ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 25 ശ്ലോകം 10. രണ്ട് അധ്യായങ്ങളിലായി ഭഗവാന്റെ ഭക്ത അനുഗ്രഹ ലീലയെ വളരെ നന്നായിട്ട് ഹൃദയത്തിൽ കൊള്ളുന്ന വിധം ഭട്ടതിരി അവതരിപ്പിച്ചു. അപ്പോൾ അവസാന ഭാഗമൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് തന്നെ തോന്നി, ഭഗവാൻ ക്രൂരനാണ് എന്നൊരു ഭാവം വന്നോ എൻ്റെ വാക്കുകളിൽ എന്ന്. അപ്പം അദ്ദേഹം തന്നെ പറയുകയാണ്, ഭഗവാൻ ഒരിക്കലും ക്രൂരനല്ല, രൗദ്രഭാവം ഭഗവാന്റെ അല്ല, ഇത് വെറും ഒരു അഭിനയമായിരുന്നു. അതിന് തെളിവായിട്ട് വേണമെങ്കിൽ ശ്രീ താപനീയ ഉപനിഷത്തുണ്ട്, ശ്രുതി, അതല്ലെങ്കിൽ നൃസിംഹ ഉപനിഷത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഉപനിഷത്തുണ്ട് അത്രേ. അതിൽ പറയുന്നുണ്ട് ഭഗവാൻ എത്രയോ ശാന്തനാണ്, മഹാനാണ് എന്ന്. അതിനു വേണ്ടി തന്നെയുള്ള ഒരു ഉപനിഷത്താണ് അത് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭഗവാൻ തന്നെ രക്ഷിക്കണേ എന്നാണ് ഈ അവസാനത്തെ ശ്ലോകത്തിൽ. ഏവം നാഡിതരൗദ്രചേഷ്ടിത വിഭോ ശ്രീതാപനീയാഭിത ശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമൻ അത്യന്തശുദ്ധാകൃതേ തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോ ലംഘയേത് പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപദേ സർവാമയാത് പാഹി മാം. അർത്ഥം നോക്കാം. ഏവം നാഡിത രൗദ്രചേഷ്ടിത, ഇപ്രകാരം നാടിതമാണ്, അഭിനയിച്ചതാണ് അവിടുത്തെ ആ രൗദ്രചേഷ്ടകൾ. കോപത്തോടു കൂടിയിട്ടുള്ള കുറേ പ്രവൃത്തികൾ ഇവിടെ ചെയ്തുല്ലോ, അതൊക്കെ വെറും അഭിനയമാണ്. വിഭോ, അല്ലയോ സർവശക്തനും എങ്ങും നിറഞ്ഞു നിൽക്കുന്നവനും ആയ ഭഗവാനെ, ശ്രീതാപനീയാഭിത ശ്രുത്യന്ത സ്ഫുടഗീത സർവമഹിമാൻ, ശ്രീതാപനീയം എന്ന അഭിത പേരോട് കൂടിയിട്ടുള്ള ഒരു ശ്രുതിയുണ്ട്, ഉപനിഷത്തുണ്ട്. അതിൽ അത്യന്തസ്ഫുടമായിട്ട് എല്ലാവർക്കും മനസ്സിലാവണ പോലെ വ്യക്തമായിട്ട് പറയപ്പെട്ടിട്ടുണ്ട്, ഗീതം പറയപ്പെട്ടിട്ടുണ്ട്. ശ്രുത്യന്തസ്ഫുട ഗീത സർവമഹിമ, അവിടത്തെ എല്ലാ മാഹാത്മ്യത്തിനെയും അതിലെടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത്യന്തശുദ്ധാകൃതേ, ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള രൂപത്തോടു കൂടിയവനും ഗുണത്തോടു കൂടിയവനും ആണ് അവിടുന്ന് എന്ന് പരമാത്മസ്വരൂപനായ ഭഗവാനെ വാഴ്ത്തുന്ന ആ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്.
തത്താദൃക് നിഖിലോത്തരം, അങ്ങനെയായിട്ടുള്ള ആ എല്ലാത്തിലും നിഖിലത്തിലും വെച്ച് ഉത്തരമായിട്ടിരിക്കുന്ന ശ്രേഷ്ഠമായിട്ടിരിക്കുന്ന ത്വാം ഭഗവാനെ അങ്ങയെ പരകലംഘയേത്, ഈ പ്രഹ്ലാദൻ്റെ പിതാവായിട്ടുള്ള ഹിരണ്യകശിപു അല്ലാതെ ആരാണ് അവിടുത്തെ അതിക്രമിക്കാനായിട്ട് ആഗ്രഹിക്കുക? ഞാൻ ജയിക്കും എന്ന് തോന്നിയത് ഈ ഒരാൾക്ക് മാത്രമാണ്, വേറെ ആർക്കും അതിക്രമിക്കാനായിട്ട് തോന്നുക പോലുമില്ല. ഹേ പ്രഹ്ലാദപ്രിയ മരുത്പുരപദേ, പ്രഹ്ലാദനിൽ പ്രിയമുള്ളവനായ ഗുരുവായൂരപ്പ, എന്നെ എല്ലാ ആമയങ്ങളിൽ നിന്നും സർവ ആമയാത് പാഹിമാം, അവിടുന്ന് രക്ഷിക്കണേ. അങ്ങ് മാത്രമേ ഉള്ളൂ എന്നെയും രക്ഷിക്കാൻ. പ്രഹ്ലാദനെ എന്തുമാത്രം പീഡകളിൽ നിന്ന് അങ്ങ് ഒപ്പം ഒപ്പം നിന്ന് രക്ഷിച്ചില്ലേ, എൻ്റെ രോഗപീഠയും മാറ്റിത്തരണേ. ഭട്ടതിരിപ്പാട് പറയാണ്, ഭഗവാനെ അവിടുന്ന് ഇങ്ങനെയൊന്നുമല്ല, കരുണാമയനാണ്. ഈ ക്രോധവും രൗദ്രഭാവവും ചേഷ്ടകളും ഒക്കെ എടുത്തത് ഒരു പ്രത്യേക കാര്യം നടത്താൻ വേണ്ടിയിട്ട് അഭിനയിക്കുന്നത് പോലെ മാത്രമാണ്. ക്രൂരന്മാരോട് എതിരിടുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഭീകരഭാവം വേണമല്ലോ, അതുകൊണ്ടെടുത്തതാണ് എന്നെനിക്ക് നന്നായിട്ട് അറിയാം. അത്യന്ത ശുദ്ധ സത്വരൂപനാണ് എന്ന് ശ്രീതാപനീയം അല്ലെങ്കിൽ നൃസിംഹതാപനീയം എന്ന് പേരായിട്ടുള്ള ആഖ്യാതം എന്ന് പറഞ്ഞതാണ്. പേരായ ഉപനിഷത്തിലിത് പ്രസിദ്ധമായിട്ടുണ്ടല്ലോ. അവിടുത്തെ മഹിമ ഏറ്റവും പരിശുദ്ധമാണ് എന്ന് ഒരു ജന്മം വേഗം തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് ഭഗവാൻ തൻ്റെ പാർഷദനെ അനുഗ്രഹിക്കുന്നതാണ്. അസുരരാജാവായിട്ടുള്ള ഹിരണ്യകശിപുവിൻ്റെ ജന്മവാസനയ്ക്കനുസരിച്ച് അയാൾ പ്രവർത്തിച്ചു. ആ വാസന കിട്ടേണ്ടിയിരുന്നതാണ് മകനായിട്ടുള്ള പ്രഹ്ലാദന്. പക്ഷേ ഗർഭാവസ്ഥയിൽ കേട്ട് ബുദ്ധിയിൽ ഉറച്ച നാരദപ്രോക്തങ്ങളായിട്ടുള്ള ഭഗവത് കഥകളിലൂടെ ആ പ്രഹ്ലാദകുമാരൻ പരിശുദ്ധ ഭക്തനായി. അപ്പോൾ ബ്രാഹ്മണനാവണമെന്നോ ദേവനാണെന്നോ ഒന്നുമില്ല, അസുരക്കുട്ടിയാണിത്. മാത്രമല്ല മൃഗാവട്ടെ പക്ഷിയാവട്ടെ പുഴുവാവട്ടെ ആരുമായാലും ഭഗവാനോട് ചേരാൻ സാധിക്കുന്നത് തന്നെയാണ് എന്ന് എത്രയോ കഥകളിലൂടെ ഉദാഹരിച്ചിട്ടുണ്ട്. മരമായാലും സാധിക്കും. അങ്ങനെ ആവുമ്പോൾ ഏറ്റവും എളുപ്പം മനുഷ്യർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഈ ജന്മം അവസാനിക്കുന്നതിന് മുൻപേ നമുക്കും നമ്മളുടെ ഹൃദയത്തിലും ഭഗവാൻ വന്ന് നിറയട്ടെ. ഇവിടെ ഈ ശ്ലോകത്തിൻ്റെ അവസാനം ഗുരുവായൂരമ്പലത്തിൻ്റെ ഉള്ളിലിരുന്നിട്ടല്ലേ എഴുതണത്, ഭഗവാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് പ്രഹ്ലാദപ്രിയ എന്ന് വിളിച്ചത്.
അപ്പോൾ ഒരു ഐതിഹ്യത്തിൽ കേട്ടിട്ടുണ്ട്, ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് ഭഗവാൻ പറഞ്ഞു അത്രേ, ഭഗവാന്റെ ശബ്ദം ഇങ്ങനെ കേട്ടു അത്രേ, പ്രഹ്ലാദന് മാത്രമല്ല പട്ടേരി, ഞാൻ സകല ഭക്തർക്കും പ്രിയമാണ്. എൻ്റെ ഈ രൂപം, എൻ്റെ ഈ തത്വം എല്ലാ ഭക്തന്മാരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് തന്നെയാണ്. അങ്ങനെയുള്ളവരോട് എനിക്കും പ്രത്യേക വാത്സല്യമുണ്ട്. ഈ പ്രഹ്ലാദൻ്റെ പോലെ ഹൃദയത്തിൽ ഉറപ്പിച്ചു നോക്കൂ, അങ്ങേക്കും അതറിയാൻ സാധിക്കും. ഞാൻ ഭക്തപ്രിയനാണ്, ഭക്തപ്രിയനാണ് എന്നൊരു ശബ്ദം അങ്ങനെ കേട്ടു അത്രേ. കൂടാതെ ഭഗവാനെ ഏറ്റവും സന്തുഷ്ടനാക്കുന്ന ഒരു കാര്യം കൂടി പ്രഹ്ലാദൻ ചെയ്തു. എന്താണ്? ഭാവിയിൽ അസുര സ്വഭാവം ബാധിച്ചേക്കാവുന്ന കുട്ടികളെ കൂടി, ചെറിയ കുട്ടികൾക്ക് കൂടി ഭഗവാന്റെ ആ തത്വം പറഞ്ഞു കൊടുക്കാൻ, ഭഗവത് കഥകളിലേക്ക് ആകർഷിക്കാൻ പ്രഹ്ലാദന് സാധിച്ചു. അതുകൊണ്ട് നമുക്കും അങ്ങനെ ശ്രമിക്കണം. മറ്റുള്ളവർക്ക് കൂടി എന്തെങ്കിലും നന്മ ചെയ്യാനായിട്ട്, നമ്മളുടെ വീട്ടുകാർക്ക്, നമ്മളുടെ കുടുംബത്തിലുള്ളവർക്ക് മാത്രമല്ല, നമ്മളോട് ശത്രുതയുള്ളവർക്കായിക്കോട്ടെ, അവരോട് ക്ഷമിക്കണം, അവർക്ക് നല്ലത് വരുത്തണം എന്ന് ആഗ്രഹിക്കണം. അങ്ങനെയാകുമ്പോൾ ഭഗവാന്റെ കൃപ നമ്മളിൽ ധാരാളമായിട്ട് വരും. ഇവിടെ പ്രഹ്ലാദൻ എനിക്ക് ഒന്നും വരമായിട്ട് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രഹ്ലാദന് എല്ലാം ഭഗവാൻ നൽകി. അതുപോലെ നമുക്ക് എന്താണോ നല്ലത്, നമുക്ക് യഥാർത്ഥത്തിൽ ആവശ്യം എന്താണോ അത് ഭഗവാൻ തരും എന്ന് നമ്മൾ ഉറപ്പിച്ച് വിശ്വസിക്കണം. അല്ലെങ്കിൽ എന്താണോ ലഭിക്കുന്നത് അതാണ് നല്ലത് എന്ന് കരുതണം. അപ്പോൾ നമ്മൾ ഭഗവാന്റെ അനുഗ്രഹത്തെ തിരിച്ചറിയും. ഭാഗവതത്തിലെ ധർമ്മപുത്രരോട് ശ്രീനാരദൻ പറയുന്നുണ്ട്, ധർമ്മപുത്രരെ, പ്രഹ്ലാദൻ എന്തൊരു ഭാഗ്യമാണ് എന്ന് അങ്ങയുടെ മനസ്സിൽ തോന്നുന്നുണ്ടാവാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മറക്കുകയാണ്. എപ്പോഴും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂട്ടുകാരനായിട്ട്, നിങ്ങളുടെ ബന്ധുവായിട്ട്, നിങ്ങൾ സൂതനാക്കിയ ആളായിട്ട്, നിങ്ങൾ ദൂതനായിട്ട് പോകാൻ പറഞ്ഞപ്പോൾ അത് സമ്മതിച്ച ആളായിട്ട്, നിങ്ങളുടെ ഉറ്റ സുഹൃത്തായിട്ട്, ഈശ്വരനായിട്ട്, ഉപദേശിയായിട്ട്, ഗുരുവായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആ പരബ്രഹ്മത്തെ എന്തുകൊണ്ടാണ് നിങ്ങൾ അറിയാത്തത്? അതിനെ അറിയാൻ ശ്രമിക്കൂ, അത് തന്നെയാണ് മഹാഭാഗ്യം എന്ന് പറയുന്നുണ്ട്. ഭാഗവത കാവ്യത്തിൻ്റെ തിരുമുറ്റത്ത് എത്രയോ കുട്ടികളിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. അതിൽ ദശമസ്കന്ധം മുഴുവനും മാത്രമല്ല ഭാഗവതം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ ബലരാമനെയൊക്കെ മാറ്റി നിർത്തിയാൽ തന്നെ തുടക്കം മുതൽ കുട്ടികൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ശൃംഗി, ധ്രുവൻ, പ്രഹ്ലാദകുമാരൻ, നൂറുകണക്കിന് ഗോപാലന്മാർ, സുദാമാവ്, അങ്ങനെ എത്രയോ കുട്ടികളുടെ കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഇവരിൽ ഏറ്റവും ആദരണീയനായിട്ടുള്ള കുട്ടി ഈ ഭക്തപ്രഹ്ലാദൻ തന്നെയാണ് എന്ന് നമുക്ക് തോന്നും.
തൂണിലും തുരുമ്പിലും എല്ലാത്തിലും പുഴുവിലും പാറ്റയിലും ആകാശത്തും ഭൂമിയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാൻ പവനപുരമായിട്ടുള്ള നമ്മളുടെ ഓരോ ശരീരത്തിലും അന്തരാത്മാവായി വിളങ്ങുന്നുണ്ട് എന്ന കാര്യം നമ്മൾ നാമം ചൊല്ലുമ്പോഴും കണ്ണടച്ച് ധ്യാനിക്കുമ്പോഴും ഒക്കെ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ആ സർവശക്തനായിട്ടുള്ള ഭഗവാനെക്കുറിച്ചുള്ള ചിന്ത നമുക്കെപ്പോഴും രക്ഷാകവചമായിട്ട് തീരുകയും ചെയ്യും. ഈ ശ്ലോകം ഒന്നും കൂടി നോക്കാം. ഏവം നാഡിതരൗദ്രചേഷ്ടിതവിഭോ ശ്രീതാപനീയാഭിധ ശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമ അത്യന്തശുദ്ധാകൃതേ തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പര.